ഒരു വിവാഹം കഴിഞ്ഞു, ഒപ്പം വിവാഹമോചനവും. വീണ്ടുമിതാ ചെറിയ കുട്ടിയായി അർച്ചന കവി. ഇനി കാണാം സിനിമയിൽ. അത്യാവശ്യം തിരക്കുള്ള സമയത്താണ് പ്രണയവും വിവാഹവും എല്ലാം നടന്നത്. ഇപ്പോഴിതാ എല്ലാം തീർന്ന് വീണ്ടും എത്തിയിരിക്കുകയാണ് നടി അർച്ചന കവി. പത്തു വർഷം മുമ്പ് എന്താ സീൻ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, വിളിക്കാം എന്ന് പറയുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എനിക്ക് എന്തും അവരോട് ചോദിക്കാം, പറയാം എന്ന ഒരു അവസ്ഥ നിലവിലുണ്ട്. വലിയ സൗഹൃദമായിരുന്നു അവർ എന്നോട് കാണിച്ചത്. ഞാൻ സിനിമയിൽ നിന്ന് ഇടവേള എടുത്തതൊന്നും അല്ല, എന്നെ ആരും വിളിച്ചില്ല, അതാണ് cinema ചെയ്യാത്തത്. ഈ ചോദ്യം നിങ്ങൾ ഒരു ആർട്ടിസ്റ്റിനോട് ചോദിക്കുന്നത് മഹാമണ്ടത്തരമാണ്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഞാൻ വിവാഹം കഴിച്ചു, പിന്നാലെ ഡിവോഴ്സ് നടന്നു, ഡിപ്രഷൻ വന്നു, പിന്നെ അതിൽ നിന്ന് റിക്കവർ ചെയ്തു, ഇപ്പോൾ ഈ പടം ചെയ്തു. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് ഒരു പത്ത് വർഷം എടുക്കുമല്ലോ എന്നാണ് അർച്ചന കവി തന്നെ പറയുന്നത്. എന്തായാലും മടങ്ങിവരവിൽ നല്ല ആത്മവിശ്വാസവും ഒപ്പം സൗന്ദര്യവും കൂടിയിട്ടുണ്ട്. ഒന്നും നോക്കാനില്ലാത്തതുകൊണ്ട് നന്നായി അഭിനയിക്കാനും കഴിയും. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.